Hi guys, I am Doctor Ajansha. കഴിഞ്ഞ ദിവസം എന്റെ ക്ലിനിക്കിൽ ഒരു പേഷ്യന്റ് വന്നിട്ട് പറഞ്ഞു, അവരുടെ സെവൻ മന്ത് പ്രായമായിട്ടുള്ള ബേബി ഗേൾ മൂത്രം ഒഴിക്കുന്നതിന് മുന്നേയായിട്ട് മുന്നോടിയായിട്ട് അസ്വസ്ഥത പ്രകടിപ്പിക്കുകയും നല്ല രീതിയിൽ കരയുകയും ചെയ്യുന്നുണ്ട്. ഇത് യു ടി ഐ കൊണ്ടാണോ അതോ യൂറിൻ ടെസ്റ്റ് ചെയ്യേണ്ടി വരുമോ എന്നുള്ള സംശയങ്ങളായിട്ടാണ് അവർ ക്ലിനിക്കിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ കുട്ടികളെന്ന് പറയുമ്പോൾ അവർ ഗ്രോത്ത് പ്രോസസ്സിലൂടെ കടന്നു പോകുന്ന കാലഘട്ടമാണത്. അപ്പോൾ അവരുടെ എക്സ്ക്രീറ്ററി പാത്വേ ആയാലും എക്സ്ക്രീറ്ററി ഓർഗൻസ് ആയാലും വികസിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മൂത്രസഞ്ചിയിൽ യൂറിൻ നിറയുമ്പോൾ ഇവർക്ക് അറിയുന്നില്ല, ഇവരറിയുന്നില്ല, ഇവർക്ക് മനസ്സിലാവുന്നില്ല ഇത് മൂത്രം ഒഴിക്കാനുള്ള ഒരു ഇതാണെന്നുള്ള ഇത്. അപ്പോൾ ഈ മൂത്രം സഞ്ചിയിൽ ഇത് നിറയുമ്പോൾ ഇവർക്ക് അസ്വസ്ഥത ഉണ്ടാവുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവർ കരയുന്നത്. ഇങ്ങനെ കരയുന്ന കുട്ടികൾ മൂത്രം ഒഴിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്നെ കാമാവുന്നുണ്ട്. മൂത്രം ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാമാവുന്നുണ്ട്. മറ്റു ചിലരാവട്ടെ മൂത്രം ഒഴിച്ച് കഴിഞ്ഞാലാണ് ഇങ്ങനത്തെ കരച്ചിലും ബഹളമൊക്കെ കാണിക്കുന്നത്. കാരണം അത് മൂത്രം കൊണ്ട് ഇവരുടെ ഡയപ്പേഴ്സോ തുണിയോ നനഞ്ഞതുകൊണ്ടുള്ള അസ്വസ്ഥത കൊണ്ടാണ് അവരാ കരയുന്നത്. മൂത്രം ഒഴിക്കുന്നതിന് മുന്നേയും മൂത്രമൊഴിച്ച ശേഷവും കരയുന്നത് ഒരു നോർമൽ കണ്ടീഷനാണ്. അത് പേടിക്കേണ്ടതായിട്ടൊന്നുമില്ല. എന്നാൽ മൂത്രമൊഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ കരയുന്നത്, പിന്നെ സ്ട്രീം ലൈനായിട്ട്, അത് ബേബി ബോയ്സിലൊക്കെ ആണെങ്കിൽ സ്ട്രീം ലൈനായിട്ടാണ് യൂറിൻ പോകുക, കുറച്ച് ദൂരത്തേക്കാണല്ലോ. അതില്ലാതെ തുള്ളി തുള്ളിയായിട്ടാണ് യൂറിൻ പോകുന്നതെങ്കിൽ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ആ മൂത്രമൊഴിച്ച് കൊണ്ടിരിക്കുമ്പോൾ വല്ല വേദനയോ എന്തുകൊണ്ടായിരിക്കും അവർ ഈ അസ്വസ്ഥത പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമ്മൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കൺസൾട്ട് ചെയ്യുകയോ വേണം. Thank you.